പോളി
ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കാരണം നിങ്ങൾക്ക് ടൗണിലാണെങ്കിലും നിങ്ങൾക്ക് ഓഫ് റോഡ് പോകണമെങ്കിലും നിനക്ക് രണ്ടിനും പറ്റിയൊരു പർപ്പസ് അവർ ഈ വണ്ടിക്ക് പറയുന്നുണ്ട്. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അവരോട് പറയുമ്പോൾ അവരെ കേൾക്കാൻ പോലും തയ്യാറല്ല.
അവർ വണ്ടി അവിടെ മേടിച്ചു. ഒരല്പം ഒടിവ് കുറവാല്ലേ? ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രയംഫ് എടുത്തിട്ട് പണി കിട്ടിയ നമ്മുടെ ഒരു സുഹൃത്തിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേര്
ജുവൽ
ജുവൽ എന്നാണ് പേര്. ഇദ്ദേഹം ഒരു കോട്ടയം നിവാസിയാണ്. ഇദ്ദേഹം എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് വർക്ക് ചെയ്യണത്. ഇദ്ദേഹം ഈ വണ്ടി മേടിക്കുന്ന സമയത്ത് മേടിച്ച കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. വണ്ടി ഞാൻ ഒന്ന് ഓടിച്ചു നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഉണ്ടായ ചില അനുഭവങ്ങൾ ഞാൻ കേൾക്കാൻ ഇടവന്നു. അപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ജുവൽ എന്താണ് ഈ ട്രയംഫ് എടുക്കാനായിട്ടുള്ള കാരണം? ഈ ട്രയംഫ് തന്നെയായിരുന്നു ജുവലിൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ഇഷ്ടവണ്ടി.
ട്രയംഫ് ആയിരുന്നില്ല എൻ്റെ ഇഷ്ടം ഒരു വണ്ടി, അല്ല ഞാൻ ഒരു വണ്ടി എടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് ഞാൻ എത്തിയപ്പം എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പർപ്പസ് ഞാൻ നോക്കിയായിരുന്നു. അതായത് എനിക്ക് എന്ന് പറഞ്ഞാൽ ഓൺ റോഡിലാണെങ്കിലും നമുക്കൊരു ഓഫ് റോഡ് പോകുമ്പോഴാണെങ്കിലും രണ്ടിലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു വണ്ടിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ
പക്ഷെ എനിക്ക് റേറ്റും ഒരു എൻ്റെ ഒരു മനസ്സിലുണ്ട്, റേറ്റും ഉണ്ട്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ പെർഫെക്റ്റ് ചോയ്സുള്ളോട്ട് ഞാൻ എത്തിയപ്പോൾ എനിക്ക് ത്രീ നയൻറ്റി എത്തിയായിരുന്നു അഡ്വഞ്ചർ. പക്ഷേ ഒബ്വിയസ്ലി ത്രീ നയൻറ്റി കുറച്ച് റേറ്റ് കൂടുതലാണ്. ഞാൻ ഇ എം ഐക്കൊക്കെ എടുത്താണത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഫോർഡബിലിറ്റി ഞാൻ നോക്കിയായിരുന്നു അതിൽ. ഞാൻ Triumph four scrambler four hundred ഞാൻ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അവർ പറയുന്ന ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കാരണം നിങ്ങൾക്ക് ടൗണിലാണെങ്കിലും നിങ്ങൾക്ക് ഓഫ് റോഡ് പോകണമെങ്കിലും നിനക്ക് രണ്ടിനും പറ്റിയൊരു പർപ്പസ് അവർ ഈ വണ്ടിക്ക് പറയുന്നുണ്ട്. കാരണം അതിലൊക്കെ നമുക്ക് ഓഫ് റോഡ് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ എല്ലാം അവർ കൊടുത്തേക്കുന്നത്. ആ ഒരു നിങ്ങൾക്ക് ഓഫ് റോഡ് പോകുമ്പോഴും നിങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതിലാണ് അവരിത് കൊടുത്തത്. ഞാൻ നോക്കിയപ്പോൾ എല്ലാം കൊണ്ടും ട്രയംഫ് ഓക്കെ എന്നുള്ളത് എത്തിയപ്പോൾ ഞാൻ പിന്നെ എന്നാൽ സ്ക്രാംബ്ലറിലോട്ട് നമുക്ക് എത്താം. ഞാൻ അപ്പോൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി. എനിക്ക് ഇനീഷ്യലി ഇതിൻ്റെ ഒരു ടോർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഇതിലോട്ട് എത്താന്നുള്ളൊരു
ഓക്കെ എത്ര നാളായി ഇപ്പോൾ വണ്ടി എടുത്തിട്ട്?
ഏകദേശം അഞ്ച് മാസമായി
എത്ര സർവീസ് കഴിഞ്ഞപ്പോൾ?
ഇപ്പോൾ ഒരു സർവീസ്, ആദ്യത്തെ സർവീസ് അതൊരു മൂവായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചായി.
എത്ര രൂപയായത്? അഞ്ഞൂറ് രൂപ.
ആ
സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
ഓക്കെ. ജുവൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അല്ലെങ്കിൽ ജുവൽ എന്താണ് ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം വണ്ടിയിൽ കിട്ടിയോ?
വണ്ടി എനിക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം.
ആ
കാരണം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഈ വണ്ടിയുടെ മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവങ്ങൾ കുറച്ചുണ്ട്. അതാണ് നമ്മൾ നമുക്ക് ഇത് കയറി ഈ വണ്ടിയുടെ ഹൈറ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിന്റെ ഒരു ഇതിന്റെ താഴത്തെ വേരിയന്റ് ഫോർ ഹൺഡ്രഡ് ആണ്, സ്പീഡ് ഫോർ ഹൺഡ്രഡ്. അത് ഇത് വെച്ച് നോക്കുമ്പോൾ അവര് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തത് ഇതിന്റെ ഒരു ഹൈറ്റും പിന്നെ നിങ്ങൾക്കൊരു ഹാൻഡിലിന് ഒരു ബാലൻസും ആണ്.
അതെ അതെ
അത് ഈ വണ്ടി നൂറ് ശതമാനം പക്കയായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. കാരണം വണ്ടി ഓടിക്കുമ്പോൾ ആണെങ്കിലും നിങ്ങൾക്ക് നമുക്ക് ആ ഒരു ഹാൻഡിലിന് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്.
കറക്റ്റാണ്.
നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ വണ്ടി നമുക്ക് തരും.
തരും.
കാരണം നമുക്ക് പിന്നെ റോഡ് വ്യൂ ആണെങ്കിലും നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് ട്രാഫിക് ആണെങ്കിലും പിന്നെ നമ്മൾ അല്ലാണ്ട് ഇപ്പൊ ഒരു ഹിൽ റൈഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് പക്ക റോഡിലായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിസിബിലിറ്റി നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ എവിടെയും നമ്മൾ ലാഗായി പോകുന്നില്ല.
അതെ അതെ.
നമുക്ക് റോഡ് വിസിബിലിറ്റി നല്ലോണം തരുന്നുണ്ട് ഈ വണ്ടി. പിന്നെ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി, ഓഫ് കോഴ്സ് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി നല്ല ഒരു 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 സ്റ്റിഫ് ക്വാളിറ്റിയാണ് വണ്ടി തരുന്നത്. നമുക്ക് എവിടെയും ഒരു ഒരു ലൂസ് എലമെന്റ്സ് നമുക്ക് തോന്നുന്നില്ല. അതിന്റെ വയറിംഗ് ആണെങ്കിലും എല്ലാം പക്കയായിട്ടാണ് അവർ ചെയ്ത് വെച്ചേക്കണല്ല. പിന്നെ ഇതിന്റെ ബ്രേക്കിംഗ് ആ ഒരു ആ ഒരു സ്പീഡിലോട്ട് നമുക്ക് എത്തിയാൽ ഇപ്പൊ ഇതിന്റെ ഇനീഷ്യൽ ടോർക്കിംഗ് ഭയങ്കര ഒരു ഭയങ്കര ഹൈ പെർഫോമൻസ് വണ്ടി തരുന്നത്. അപ്പൊ ആ ഹൈ പെർഫോമൻസിലോട്ട് എത്തിയിട്ട് പെട്ടെന്ന് നമുക്കൊരു ഒരു സഡൻ ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വരികയാണെങ്കിൽ വണ്ടി അങ്ങനെ പെട്ടെന്ന് പാളിപ്പോവും അങ്ങനെയൊന്നുമില്ല.
ട്രാക്ഷൻ കൺട്രോളൊക്കെ ഉണ്ടല്ലോ.
ട്രാക്ഷൻ കൊണ്ടുള്ള എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു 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 കോൺഫിഡൻസ് ഉണ്ട് ബ്രേക്ക് ചവിട്ടുമ്പോൾ. ഇത്തരം കാര്യങ്ങളൊക്കെ വണ്ടി ഒന്നും പറയാനൊന്നുമില്ല, പക്കയാണ്.
A B S, traction control ഇത് രണ്ടും ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി അടിപൊളിയാണ്.
ആ അതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ
വണ്ടി എത്ര കിലോമീറ്റർ സ്പീഡ് വരെ ഓടിച്ചിട്ടുണ്ട്?
ഞാനൊരു ഇറങ്ങി സർവീസ് കഴിഞ്ഞ് ഞാൻ ഇപ്പൊ ഒരു വൺ ഫോർട്ടി വൺ തേർട്ടിക്ക് അടുത്ത് ഒരുപാട് കയറ്റിയിട്ടുണ്ട്.
ആണല്ലേ?
ഉണ്ട്.
അപ്പം വണ്ടി സ്റ്റെബിലിറ്റി
സ്റ്റെബിലിറ്റി ആണല്ലേ, വണ്ടി എത്ര സ്പീഡിൽ പോയാലും പാളും എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വേണ്ട.
വേണ്ട.
വണ്ടി അങ്ങനെ ഒരു ആ ഒരു ഫിയർ നമുക്ക് തരൂല. വണ്ടിയുടെ പെർഫോമൻസ് ആണ് പിന്നെ നമ്മൾ നോക്കേണ്ടത്. വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പാളിപ്പോവും അങ്ങനെ ഒന്നുമില്ല, വണ്ടി പക്കയായിട്ട് കയ്യിലിരുന്നോളും. നമ്മൾ അപ്പൊ നമുക്ക് ആ ഒരു വൺ തേർട്ടി എത്തിയാലും പെട്ടെന്ന് ഒരു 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 ബ്രേക്കിംഗ് നമുക്ക് അവിടെ കൊടുക്കേണ്ട പറഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ആ ഒരു എഞ്ചിൻ ബ്രേക്കിങ്ങിൽ നമുക്കൊരു സുഖമായിട്ട് ഷിഫ്റ്റ് ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ട് ബ്രേക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പക്കയായിട്ട് അവിടെ നിന്നോളും.
വണ്ടിയുടെ വെയിറ്റ്
വെയിറ്റ് ഒരു ഒരു പ്രശ്നമാണ് ആക്ച്വലി.
ആണോ?
വെയിറ്റ് നല്ലൊരു വണ്ടിക്ക് നല്ലൊരു വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പൊ എനിക്ക് ഓഫ് റോഡ് പോകുമ്പോൾ വണ്ടി ഇവർ ഓഫ് റോഡ് നിങ്ങൾ ഈ വണ്ടി നിങ്ങൾക്കൊരു ഫോർട്ടി പെർസെന്റ് അഷുറൻസ് കമ്പനി തരികയാണ് നിങ്ങൾക്ക് ഓഫ് റോഡ് പോകാന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു സ്ലിം, ഇപ്പൊ എന്നെ പോലെയൊക്കെ ആൾക്കാണെങ്കിൽ വണ്ടി ഒരിക്കലും ഓഫ് റോഡ് എടുത്തിട്ട് പോയിട്ട് നമുക്കൊരു കാരണം ബാലൻസ് ഓഫ് ഓഫ് റോഡ് ആകുമ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ ബാലൻസ് നമുക്ക് എവിടെയെങ്കിലും നമ്മൾ കൺട്രോൾ ചെയ്ത് വേണം പോകാൻ. പക്ഷെ ഈ വണ്ടി വെയിറ്റ് നമുക്ക് ആ ഒരു കൺട്രോൾ നമുക്ക് തരൂല. കാരണം ഒന്ന് ചെരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിക്ക് ആ ഒരു ചെരുവിൽ തന്നെ നമ്മൾ വണ്ടി അങ്ങ് പോകും.
ആണോ? പക്ഷെ എനിക്ക് തോന്നിയത് ഞാൻ ഹിമാലയൻ ഓടിക്കണോണ്ടാവാം, ഹിമാലയൻ ഓടിച്ചിട്ട് ഇത് ഓടിക്കുമ്പോൾ അത്രയും പ്രശ്നമില്ല.
ആ
എനിക്ക് കുറെ കൂടി രസകരമായിട്ടാണ് തോന്നിയത്.
വെയിറ്റ് തോന്നുന്നു തോന്നുന്നു. പക്ഷെ എനിക്ക് വെയിറ്റ് പക്ഷെ കുറച്ച് ചിലപ്പോ എന്നെ ആ ആ ഇതായിരിക്കണം.
ആ, അത് ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. ഹൈറ്റ് ഇപ്പം എന്നെ സംബന്ധിച്ച് ഹൈറ്റ് ഒരു കുറച്ച് കുറവുണ്ട്, പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഹൈറ്റിൻ്റെ കാര്യത്തിൽ ഇത് പക്കയാണ്.
ആ എനിക്ക് ഹൈറ്റ് പക്കയാണത്.
വണ്ടിയുടെ കളറാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു സാധനം.
ഞാൻ നോക്കിയെടുത്തതാണ്
എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളിയാണ് അല്ലേ?
മാറ്റ് ഗ്രീൻ ഞാൻ നോക്കിയെടുത്ത. കാരണം ഇവർ ഇതിന് മാത്രമേ മാറ്റ് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഗ്ലോസിയാണ്.
ആ ഹാ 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 ശരിയാ.
അപ്പൊ ഗ്ലോസി ഞാൻ എടുത്തില്ല, മാറ്റ് എടുക്കാന്ന് വെച്ചു.
അപ്പോൾ ഇതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അപ്പൊ മൈലേജ് കുറച്ച് പാടാണ്. ഇനിയിപ്പൊ ഞാനിപ്പോ എറണാകുളം പോലുള്ള സിറ്റിയിൽ ഇത്രയും ടൈറ്റ് ട്രാഫിക്കിൽ ഇത് ഓടിച്ചടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. എനിക്കിവിടെ ഒരു ട്രാഫിക് ഡീൽ നോക്കി കഴിഞ്ഞാൽ എനിക്കൊരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ എന്നുള്ള മൈലേജ് എനിക്ക് കിട്ടാറുള്ളൂ ട്രാഫിക്കിൽ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളോ?
അപ്പൊ നമ്മളൊരു സ്ട്രൈറ്റ് റോഡ് ഒരു ഹൈവേ ഒക്കെ പിടിച്ച് പോവാണെങ്കിൽ ഒരു ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് അതുവരെ കിട്ടും. കമ്പനി തന്നെ മാക്സിമം ട്വന്റി നയൻ വരെ പറയുന്നുള്ളൂ ഇതിന് മൈലേജ്.
ആ ഹാ
എനിക്കൊരു ട്വന്റി സിക്സ് വരെ കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്രാഫിക് ഒക്കെ ആണെങ്കിൽ ഒരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ മാക്സിമം അത്രയും നോക്കിയാൽ മതി ഇതില്.
ഹീറ്റോ?
ഹീറ്റിംഗ് ഭയങ്കരമായിട്ട് ഹീറ്റിംഗ് ഉണ്ട് ഇതിന്. അതാകുമ്പോ എനിക്ക് ഇങ്ങനെ ഒരു ഹീറ്റിംഗ് പാറ്റേൺ ഞാൻ ഈ അടുത്ത് വേറെ വണ്ടികളൊന്നും കിട്ടിയിട്ടില്ല എനിക്ക്. കാരണം ഇത് കുറച്ച് ഓടുമ്പോഴേക്കും വണ്ടി അങ്ങ് ച- നല്ലോണം അങ്ങ് ഹീറ്റ് ആവും.
അത് ശരി.
അപ്പോൾ ഈ ഹീറ്റിംഗ് നമുക്ക് ഈ ഹീറ്റിംഗ് കൂടുമ്പോൾ തന്നെ വണ്ടിയുടെ ഒരു പവർ ഡെലിവറൻസ് കുറയും അവിടെ. ഈ ഹീറ്റിങ്ങിന്റെ ഒരു ഈ ഹീറ്റിങ്ങിന്റെ ആ ചൂട് നല്ലോണം പമ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പവർ ഡെലിവറൻസ് നല്ലോണം കുറയും.
ആണോ? ഓക്കെ.
അത് എനിക്ക് മനസ്സിലായത് ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്തേക്ക് ഒരു ഒരു യാത്ര പോയായിരുന്നു. അപ്പൊ ട്രിവാൻഡ്രം വരെ പോയപ്പോൾ ഞാൻ ഇടയ്ക്ക് രണ്ട് ബ്രേക്കൊക്കെ എടുത്തിട്ടാണ് പോയത്. ഭയങ്ക- വണ്ടി ഭയങ്കരമായിട്ട് ഹീറ്റായി. ട്രിവാൻഡ്രത്തിന് രണ്ടു ദിവസം ഓടിച്ചപ്പോൾ എനിക്ക് ചെറുതായിട്ട് ടാപ്പിംഗ് നോയ്സ് കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊന്ന് കാണിച്ചേക്കാന്ന് വെച്ചിട്ട് ട്രിവാൻഡ്രത്തെ ട്രയംഫിന്റെ ഷോറൂമിൽ പോയി അവിടെ കാണിച്ചു. അപ്പൊ അവരാദ്യം ലൂബിങ്ങിന്റെ പ്രശ്നമാണ്, ലൂബിംഗ് ഒക്കെ ചെയ്തു വിട്ടു, കുഴപ്പമൊന്നുമില്ലാണ്ട് പറഞ്ഞു, ഓക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അപ്പൊ ഞാൻ ഈ ടാപ്പിംഗ് നോയ്സ് പറയുന്നുണ്ട്. അപ്പൊ വണ്ടി ഇത് കൂളായി കഴിയുമ്പോൾ ഈ നോയ്സ് നമുക്ക് കേൾക്കുന്ന കുറവായിരിക്കും. വണ്ടി ഹീറ്റ് ആകുമ്പോഴാണ് ഈ നോയ്സിന് ഒരു വൾഗർനെസ് നമുക്ക് ഒരുപാട് എടുത്തറിയാൻ പറ്റുന്ന അപ്പോഴായിരിക്കും.
ഓക്കെ.
പിന്നെ ഞാൻ രണ്ടു ദിവസമായിട്ട് ഓടിച്ചിരുന്ന വണ്ടിന്റെ ഹീറ്റ് പിന്നെയും കൂടി കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ നോയ്സ് ഭയങ്കരമായിട്ട് കേൾക്കാൻ തുടങ്ങി. കാരണം നമുക്ക് ഈ നോയ്സ് കേൾക്കുമ്പോൾ തന്നെ വണ്ടി ഓടിക്കാനുള്ള ഒരു ഇഷ്ടം കുറയും അവിടെ. കാരണം നമുക്ക് പവർ ഭയങ്കരമായിട്ട് കുറയും, നമ്മൾ എടുത്തൊരു ഫീൽ അല്ല ഇപ്പൊ വണ്ടി തരുന്നത് നമുക്ക്.
ഈ ട്രയംഫിൽ നിന്ന് നമ്മൾ അങ്ങനെ ഒരു സാധനം പ്രതീക്ഷിക്കണില്ല ഈ നോയ്സ്.
പിന്നെ ഇല്ല ഇല്ല
കാരണം നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികളാണെങ്കിൽ അതിന് അത് പക്കായിട്ട് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും.
അതെ അതെ ആ ഇവര് അത്രയും ഒരു എഞ്ചിൻ ക്വാളിറ്റി നമുക്ക് അഷ്വർ ചെയ്യുമ്പോൾ നമുക്ക് ഇതാണോ ക്വാളിറ്റി എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇതിന് നല്ല ക്വാളിറ്റി നമുക്ക് വേറെ ബൈക്സ് നമുക്ക് കിട്ടും. പക്ഷെ ഈ ഒരു എഞ്ചിന്റെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഓവർ ഹീറ്റ് എഞ്ചിനാണ്. ഈ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ എഞ്ചിന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഡള്ളാണ്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണം, വണ്ടി കൂളാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പൊ നമ്മളൊരു ഒരു യാത്ര പോവുകയാണെങ്കിൽ മിനിമം നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു ഒരു മൂന്നാല് തവണ ബ്രേക്ക് എടുത്ത് ആ ഒരു ബ്രേക്ക് ഒരു പത്തിരുപത് മിനിറ്റ് ബ്രേക്ക് എടുത്ത് വണ്ടിക്ക് കൂൾ ചെയ്യാനുള്ള ടൈം കൊടുക്കണം നമ്മൾ.
ഓക്കെ,
അങ്ങനെയാണ് വണ്ടിയുടെ ഒരു പ- ഓടിക്കേണ്ട രീതി എന്നാണ് നമ്മൾ അറി അവർ പറഞ്ഞത്.
അവർ പറഞ്ഞത് അത് ശരി.
പക്ഷെ നം
അതെങ്ങനെ ശരിയാവും?
അത് പക്ഷേ എനിക്ക് മനസ്സിലായില്ല. അത് നമ്മൾ ആ ട്രിവാൻഡ്രം സർവീസ് അവർ അങ്ങനെയാണ് പറഞ്ഞത്.
അതെ, ട്രിവാൻഡ്രത്തുള്ള സർവീസ്.
അപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ കോട്ടയം നിന്ന് ട്രിവാൻഡ്രം പോയി നൂറ്ററുപത് കിലോമീറ്റർ. അപ്പൊ ഈ നൂറ്ററുപത് കിലോമീറ്റർ അവർ പറയുന്നത് മിനിമം നാല് എവിടെയെങ്കിലും ബ്രേക്ക് എടുക്കണം എന്ന് അവർ പറയുന്നത്.
ആഹാ,
അപ്പൊ നമ്മുടെ ചോയ്സ് ആണല്ലോ നമുക്ക് എവിടെ ബ്രേക്ക് എടുക്കണം. ഇതിപ്പോ വണ്ടി സ്വയമേ അങ്ങ് പറയാണ് എനിക്ക് ബ്രേക്ക് വേണം എന്നുള്ളൊരു.
അതെ.
പക്ഷെ ആകെ വൺ സിക്സ്റ്റി കിലോമീറ്റേഴ്സ് ഓടുന്നുള്ളൂ വണ്ടി.
അതെ.
അപ്പോഴേക്കും ഈ ഒരു ഫോർ ഇന്റർവെൽസ് വണ്ടിക്ക് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ബിഗ് ജേർണി ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഒരുപാട് യാത്ര, ഒരു ലോങ് ഡ്രൈവ് ഒന്നും നമുക്കിതിൽ ടാസ്ക് ആയിരിക്കും.
ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നോയ്സ് കേൾക്കാൻ പറ്റുമോ?
നോക്കാം, വണ്ടി ഇപ്പൊ ഇത്തിരി കൂളായിട്ടിരിക്കുന്ന ടൈമാണ് ഇപ്പൊ, നമുക്ക് നോക്കാം, കേട്ടാൻ പറ്റുമോ നോക്കാം.
ജസ്റ്റ് ഒന്ന് കൂളായിട്ടിരിക്കുകയാണ്. ആ, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ.
നോക്കാം. ഇപ്പോഴാണെങ്കിലും നമുക്കിപ്പോ ഇപ്പൊ ഈ ഒരു നോയ്സിങ്ങിൽ വെച്ചിട്ട് തന്നെ എനിക്കിപ്പോ ഒരു ഒരു ഹൺഡ്രഡിന് മേലെ ഇപ്പോഴും എനിക്ക് കയറ്റാൻ പറ്റൂല. ഹൺഡ്രഡിന് മേലെ കയറ്റി കഴിഞ്ഞാൽ ഈ ഒരു നോയ്സിന് നമുക്ക് ഭയങ്കര ഒരു ഒരു ഫീൽ കിട്ടും, നമുക്ക് ത്രോട്ടിങ് കൊടുക്കാൻ പറ്റില്ല.
ഒരു തകിടയിലിട്ടൊക്കെ അടിക്കുന്നൊരു സൗണ്ട് ഉണ്ടാവുന്നുണ്ടല്ലേ?
അടിക്കുന്ന ഒരു ശബ്ദം, ആ അതന്നെ, ആ സാധനം തന്നെ.
ഇപ്പം ഇനി എന്താ പ്ലാൻ നെക്സ്റ്റ്? ഞാൻ പറയണത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ കൊച്ചിയിലെ ഷോറൂമാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പ്ലാൻ എനിക്ക് ഏറ്റവും നല്ല. ഓക്കെ, അതുകൊണ്ട്
അപ്പോൾ നിങ്ങൾ കൊച്ചിയിലെ സർവീസ് സെൻറ്ററിൽ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ഇതിലിപ്പോ ഒരു വൺ ഇയർ വാറണ്ടി കമ്പനി തരുന്നുണ്ട്.
ആഹാ
പക്ഷെ ആ വാറണ്ടി എനിക്ക് ട്രിവാൻഡ്രത്തെ ഷോറൂമിൽ എക്സ്പീരിയൻസ് ചെയ്ത് അവർക്ക് ആ വാറണ്ടി ഒരിക്കലും യൂസ് ചെയ്യരുതെന്നുള്ളൊരു ഇതാണ്. കാരണം അവര് നമ്മളെപ്പോ അപ്രോച്ച് ചെയ്താലും ഇതിലൊന്നും ഇല്ല എന്നുള്ള, കാരണം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അവരോട് പറയുമ്പോൾ അവരെ കേൾക്കാൻ പോലും തയ്യാറല്ല.
ആഹാ അവർ വണ്ടി അവിടെ മേടിച്ചു വെച്ചോ?
അവർ വാങ്ങിച്ചു വെച്ച് അവർ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഓടിച്ചിട്ട് വന്നിട്ട് പറയും ഒരു സീനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇത് ജസ്റ്റ് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അവര് ഒരു ലൂബ് ചെയ്യും, ചെയിൻ ലൂബ് ചെയ്ത് വിടും.
ആഹാ ആഹാ ഓ
പിന്നെ എന്ത്, പിന്നെ ഞാൻ അന്ന് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഫ്രണ്ട് ഡിസ്ക് തേഞ്ഞിരിക്കുകയാണ്. ആകെ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോഴാണ് ഷോറൂമിൽ കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ഫ്രണ്ട് ഡിസ്ക് പാഡ് തേഞ്ഞിരിക്കുകയാണ്.
ആ ഉം
രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഡിസ്ക് പാഡ് തീർന്ന് തീർന്ന് അവരത് മാറ്റി. ബട്ട് സ്റ്റിൽ എനിക്ക് ആ നോയ്സ് ഉണ്ട്. ഞാൻ അവരോട് പറയുന്നുണ്ട് എനിക്ക് എഞ്ചിന്റെ ഭാഗത്തു നിന്നാണ് ആ നോയ്സ് കേൾക്കുന്നത്, എനിക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ആ നോയ്സ് കേൾക്കുന്നത് ഞാനവരോട് പറയുന്നു. പക്ഷെ ഇവര് മറ്റ് പ്രോബ്ലംസിലോട്ടാണ് കണക്ട് ചെയ്യാൻ നോക്കുന്നത്.
ഉം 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 ഉം. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ദിവസം ആ, കൊച്ചിയിലേക്കൊന്ന് വിളിച്ച് ചോദിക്കുക.
ഷോറൂം ആ
അതിനൊരു അവിടെ ഒരു ടൈം എടുത്തിട്ട് അവിടെ ഒന്ന് കാണിച്ചു നോക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് നീങ്ങാം.
കാണിക്കണം.
ഏ
ശരി.
കേട്ടില്ലേ? അപ്പോൾ ഈ ഒരു സൗണ്ടാണ് ഇപ്പോൾ ഒരു പ്രശ്നമായിട്ടിരിക്കണത്. ഈ Triumph four hundred എടുത്ത ആരെങ്കിലും ആർക്കെങ്കിലും ഇതുപോലൊരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. കാരണം ഞാനിങ്ങനൊരു വാർത്ത ഒരിടത്തൊന്നും കേട്ടിട്ടില്ല ഇങ്ങനൊരു നോയ്സിനെ പറ്റിയിട്ട്. സാധാരണയായിട്ട് ഹിമാലയനൊക്കെ ഈ സൗണ്ട് നോയ്സ് വരാറുണ്ട്. അപ്പോൾ എനിക്കും അത് തന്നെ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. ആർക്കെങ്കിലും ഇതുപോലെ ഒരു ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. ഞങ്ങൾ അടുത്ത ദിവസം ഷോറൂമിൽ വണ്ടി കൊണ്ടുപോകുന്നതായിരിക്കും. അതിനുശേഷം വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇനി കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബായ്. ഒരല്പം ഒടിവ് കുറവാല്ലേ? അങ്ങനെ ഇറക്കാൻ പോണോ? പോളി അങ്ങോട്ട് നോക്കിയേ, പോയിട്ട് ഇങ്ങോട്ടോ, പോയിട്ടോ പോയിട്ടോ.